പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ സംഗീത് ശിവൻ അന്തരിച്ചു. മുംബൈയിൽ വെച്ചായിരുന്നു അന്ത്യം. മലയാളം, ഹിന്ദി ഭാഷകളിലായി ഇരുപതോളം ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. നിർണയം, ഗാന്ധർവം, യോദ്ധ, വ്യൂഹം തുടങ്ങി മലയാള ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വ്യൂഹം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സംവിധാന രംഗത്തേക്ക് വരുന്നത്. രഘുവരൻ ആയിരുന്നു ചിത്രത്തിലെ നായകൻ. പിന്നീട് യോദ്ധ, ഡാഡി ജോണി, ഗാന്ധർവം, നിർണയം, സ്നേഹപൂർവം അന്ന തുടങ്ങിയ ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. ജോണി എന്ന ചിത്രത്തിന് മികച്ച കുട്ടികളുടെ ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരവും ലഭിച്ചിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സോർ എന്ന ചിത്രത്തിലൂടെയാണ് ഹിന്ദിയിലേക്കുള്ള അരങ്ങേറ്റം. സണ്ണി ഡിയോൾ ആയിരുന്നു ചിത്രത്തിലെ നായകൻ. പിന്നീട് സന്ധ്യ, ചുരാ ലിയാ ഹേ തുമ്നെ, ക്യാ കൂൾ ഹേ തും, അപ്നാ സപ്ന മണി മണി, ഏക് the power of one, Click, Yamla Pagla Deewana two എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തുവാനായി ഹിന്ദിയിലാണ് അദ്ദേഹം കൂടുതലായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പ്രമുഖരായ ഒട്ടേറെ ടെക്നീഷ്യൻസിനൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എല്ലാ മലയാള ചിത്രങ്ങൾക്കും ക്യാമറ കൈകാര്യം ചെയ്തത് സന്തോഷ് ശിവനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്ഥിരം എഡിറ്റർ ശ്രീകർ പ്രസാദുമായിരുന്നു. യോദ്ധയിലൂടെ എ ആർ റഹ്മാനെ മലയാളത്തിലെത്തിച്ചതും സംഗീത് ശിവനാണ്. ഹിന്ദി സംഗീത സംവിധായകനായ ആഘോഷിന് തൻ്റെ കരിയറിലെ വലിയ ബ്രേക്ക് നൽകിയതും അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളായ സഞ്ജീവ് ശങ്കറും മനോജ് സിഡിയും മലയാളത്തിൽ ഛായാഗ്രാഹകന്മാരാണ്. മറ്റൊരു ബന്ധു സുബിൽ സുരേന്ദ്രൻ സംവിധാന രംഗത്തുമുണ്ട്. മലയാളത്തിലെ തന്നെ ഇഡിയറ്റ്സ്, ഇ എന്നീ ചിത്രങ്ങളുടെ നിർമ്മാതാവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഛായാഗ്രാഹകനും ഹരിപ്പാട് സ്വദേശിയും സംവിധായകനുമായിരുന്ന പടീറ്റത്തിൽ ശിവൻ്റെയും ഹരിപ്പാട് സ്വദേശിനി ചന്ദ്രമണിയുടെയും മകനായി തിരുവനന്തപുരത്തിനടുത്ത് പോങ്ങാമൂട്ടിൽ ആയിരുന്നു സംഗീത് ശിവൻ്റെ ജനനം. ഭാര്യ ജയശ്രീ, മക്കൾ സജന, ശാന്തനു. പ്രശസ്ത ഛായാഗ്രാഹകൻ santhosh sivan, സംവിധായകൻ സഞ്ജീവ് ശിവൻ എന്നിവർ സഹോദരങ്ങളാണ്. News desk Oneindia Malayalam.